നമസ്കാരം. INFORMATION MEDIAയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. സർക്കാർ ആദ്യം പറഞ്ഞിരുന്നത് നവംബർ മാസത്തിൽ നിങ്ങൾക്ക് 3600 രൂപ പെൻഷൻ ലഭിക്കുമെന്നുള്ളതാണ്. എന്നാൽ ഇന്നലെ പെൻഷൻ ലഭിച്ച 99% ആളുകൾക്കും 1600, 1400 എന്നിങ്ങനെയാണ് ലഭിച്ചത്. നവംബർ മാസം കൂട്ടിയ 2000 രൂപ എന്നാണ് ലഭിക്കുക? ഇന്നലെ സത്യത്തിൽ എന്താണ് സംഭവിച്ചത് എന്നതിനെക്കുറിച്ചെല്ലാം വളരെ വിശദമായി നോക്കാം. അതിനു മുന്നോടിയായി INFORMATION MEDIAയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. INFORMATION MEDIA എന്ന നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരു തരത്തിലുള്ള മതപരമായ കാര്യങ്ങളോ രാഷ്ട്രീയപരമായ കാര്യങ്ങളോ വരുന്നതല്ല. ഗവൺമെൻറ്റിൽ നിന്ന് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങളും അറിയിപ്പുകളും എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. നിങ്ങൾക്ക് ഏറ്റവും പുതിയ അറിയിപ്പ് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. നമ്മൾ ചെയ്യുന്ന വീഡിയോസുകളിൽ എന്തെങ്കിലും തരത്തിലുള്ള സംശയമുണ്ടെങ്കിൽ താഴെ കമൻറ്റായി ചോദിക്കാം. അറിയുന്ന കാര്യങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ തന്നെ മറുപടി നൽകുന്നതാണ്. എന്നാൽ നമ്മൾ ചെയ്യുന്ന വീഡിയോസുകളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പേഴ്സണലായിട്ട് ചോദിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിലും ഇപ്പോൾ ചോദിക്കാൻ സാധിക്കും. അതിന് ചെറിയൊരു രൂപത്തിൽ കാര്യം ചെയ്താൽ മതി. INFORMATION MEDIA എന്ന നമ്മുടെ ചാനൽ ആദ്യം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിനുശേഷം വലത്ത് ഭാഗത്ത് കാണുന്ന ജോയിൻ ബട്ടണിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് വാട്സപ്പിൽ മറുപടി ലഭിക്കുന്ന ഒരു ഓപ്ഷൻ കാണിക്കും. മാസത്തിൽ വെറും 29 രൂപ മാത്രമാണ് നമ്മൾ ഇതിന് ചാർജ് ചെയ്യുന്നത്. അവിടെ നിങ്ങൾക്ക് ഗൂഗിൾ പേ, ഫോൺ പേ അല്ലെങ്കിൽ ഓൺലൈൻ സംവിധാനത്തിലൂടെ പേയ്മെൻറ്റ് അടച്ചതിന് ശേഷം ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വാട്സപ്പ് നമ്പർ അവിടെ ലഭിക്കുകയും ആ വാട്സപ്പിൽ നിങ്ങൾക്ക് സംശയങ്ങൾ ചോദിക്കുകയും ചെയ്യാം. അതിൽ നമ്മൾ അറിയുന്ന കാര്യങ്ങൾക്ക് വളരെ വ്യക്തമായി തന്നെ മറുപടി നൽകും. അതുപോലെ തന്നെ ഒരു അക്ഷയ കേന്ദ്രങ്ങളിലേക്ക് പോകുമ്പോൾ നിങ്ങൾ ആവശ്യമായ രേഖകൾ എന്തെല്ലാമാണ്, ഒരു സർട്ടിഫിക്കറ്റ് പൂരിപ്പിക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് അതിന് ആവശ്യമുള്ള രേഖകൾ, എന്തെല്ലാം കാര്യങ്ങൾ നിങ്ങൾ അക്ഷയ കേന്ദ്രങ്ങളിലേക്കും അതല്ലെങ്കിൽ വില്ലേജ് പഞ്ചായത്തിലേക്കുമെല്ലാം പോകുമ്പോൾ കൊണ്ടുവേണ്ടി വരും എന്നുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ആ വാട്സപ്പിൽ ചോദിക്കാൻ സാധിക്കും. അതിന് മാസം 29 രൂപ നൽകി നമ്മൾ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രം മതി. അല്ലാതെ പൊതുവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്കറിയണമെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ നമ്മുടെ വീഡിയോയുടെ അടിയിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. അറിയുന്ന കാര്യങ്ങൾക്ക് മറുപടി നൽകുന്നതാണ്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇന്നലെ 3600 രൂപ ലഭിക്കുമെന്ന് പറഞ്ഞിട്ടും പിന്നീട് നമുക്ക് ലഭിച്ചത് 1600 രൂപ മാത്രമാണ്. ബാക്കി 2000 രൂപ നമുക്ക് ഇന്ന് ലഭിക്കുമെന്നാണ് ഇപ്പോൾ സർക്കാർ പറയുന്നത്. ഇന്നലെ സോഫ്റ്റ്വെയർ സിസ്റ്റത്തിൽ വന്ന ചില തകരാറ് മൂലമാണ് ഇന്നലെ അങ്ങനെ സംഭവിച്ചത്. വർദ്ധിപ്പിച്ച പെൻഷനും അത് സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്ത സമയത്തുണ്ടായ ചെറിയ സാങ്കേതിക പ്രശ്നങ്ങൾ മാത്രമാണ് ഇന്നലെ ലഭിക്കാത്തത്. ഇന്ന് വൈകുന്നേരത്തോടു കൂടി തന്നെ നമുക്ക് ബാക്കി 2000 രൂപയും ലഭിക്കുന്നതാണ്. അങ്ങനെ ഈ മാസത്തെ പെൻഷനായ 3600 രൂപയും നമുക്ക് ലഭിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ചെറിയ ചെറിയ ഇൻഫർമേഷൻ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.